ഹലോ, നമുക്കിന്നൊരു സ്പെഷ്യൽ മീൻ ഫ്രൈ ആയാലോ? പാനടുപ്പത്ത് വെച്ച് പാനിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ഉപ്പും മുളക് പൊടി ഇട്ട് തിരുമ്മി വെച്ച ഒഴുകയാണ് ഇടുന്നത്. അതിട്ട് നന്നായിട്ട് പാനിലിട്ടിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് വെച്ചിട്ടാണ് നമുക്കിന്നൊരു മീൻ ഫ്രൈ, സ്പെഷ്യൽ മീൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. മിക്കവർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും ഇന്ന് ഞാനൊന്നും കൂടെ ഒന്ന് റെസിപ്പി ഇട്ടു എന്നേ ഉള്ളേ. ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും ഒന്ന്. നമുക്ക് ഈ മീനൊക്കെ ഫ്രൈ ആയി വരുമ്പോഴത്തേ ആ മീനൊക്കെ എടുത്ത് നമുക്ക് പാനിൽ നിന്ന് എടുത്ത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കാണ് നമുക്ക് വേണ്ട മസാല തയ്യാറാക്കേണ്ടത്. ആ പാനിലേക്ക് തന്നെ നമുക്ക് ആദ്യം ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി നന്നായിട്ട് മൂത്ത് നല്ല ഉണങ്ങി വരുവാണെങ്കിൽ നല്ല മീനിലെ ഇഞ്ചിക്ക് നല്ല മൂത്ത് തന്നെ നല്ല ടേസ്റ്റ്. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് ഇട്ട് ഇതിലേക്ക് വേണം നമുക്ക് ലേശം ഒരു സ്പൂണ് മീൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി വേണ്ട, കാരണം നമ്മൾ മീൻ പൊരിച്ച മീനിൽ ആവശ്യത്തിനുള്ള എരിവ് ചേർത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇച്ചിരി മീൻ മസാല ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം പാകത്തിന് ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. കാരണം മീൻ ഫ്രൈയിൽ ഉപ്പുണ്ടേ. ആ മീൻ ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ മണം കൂടെ വരുമ്പോൾ നല്ലൊരു മണമുണ്ട് നമുക്ക് ഈ ഗ്രേവിയിലേക്ക് കറിവേപ്പില ഇടുമ്പോഴത്തേക്കും. അതിലേക്ക് നമുക്ക് നല്ല നാടൻ പുളിയുള്ള തക്കാളിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ആ തക്കാളിയും കൂടെ കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കൊരു 5 മിനിറ്റ് അടപ്പൊക്കെ വെച്ച് അടച്ചൊന്ന് വേവിച്ചെടുക്കാവേ. കാരണം തക്കാളിക്കൊന്ന് നന്നായിട്ട് ഉടഞ്ഞു വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുന്നുണ്ട് തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിലേക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച മീനില്ലേ, അതെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ശ്രദ്ധിച്ച് വേണേൽ മിക്സ് ചെയ്യാൻ, കാരണം ഒഴുകയാണ്, അടന്നു പോകരുത്. അത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഉച്ചയൂണിനുള്ള മീൻ ഫ്രൈ ആക്കി എടുക്കാവേ. എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ മീൻ പൊരിച്ചതിന് ശേഷം ബാക്കി വരുന്ന എണ്ണയൊന്നും വേസ്റ്റ് ആവില്ലല്ലോ. നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു വെറൈറ്റി ചെയ്ത് നോക്കിയാൽ. ഒരു സെർവിങ് ബൗളിലേക്ക് വെച്ച് ഒരു ചെറിയ കറിവേപ്പിലത്തൊണ്ടൊക്കെ ഇട്ടൊന്ന് സെറ്റപ്പാക്കി എടുക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നല്ല മീൻ ഫ്രൈ അല്ലേ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിന് മീൻ ഫ്രൈ ആയാൽ ഇത് ഏത് മീൻ വെച്ചും ഇങ്ങനെ ഉപയോഗിക്കാവേ. ഇത് ഒഴുക തന്നെ വേണമെന്നില്ല, നമുക്ക് കയ്യിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഏത് മീൻ വെച്ചും ഉണക്കമീനോ പച്ചമീനോ ഏത് വെച്ചും നമുക്കിങ്ങനെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.